പ്രതിമാസം 35 കോടിയുടെ ബാധ്യത സഹിച്ചാണ് ഫലപ്രദമായ വിപണി ഇടപെടലിന് ഭക്ഷ്യവകുപ്പും സർക്കാരും ശ്രമിക്കുന്നതെന്ന വസ്തുത മറച്ചുവെച്ചാണ് സപ്ലൈകോയ്ക്കെതിരായ പ്രചരണത്തിന് പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും നേതൃത്വം നൽകുന്നത്. ഇത് സ്വകാര്യ കച്ചവട ലോബിയെയാണ് സഹായിക്കുകയെന്ന് തിരിച്ചറിയുവാൻ പ്രയാസമില്ല. Janayugom എഡിറ്റോറിയലിലൂടെ. സപ്ലൈകോ മുഖേന വിതരണം ചെയ്യുന്ന 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ വില പരിഷ്കരിക്കാൻ മന്ത്രിസഭാ യോഗം അനുമതി നൽകിയതിനെ സർക്കാരിനെതിരായ പ്രചരണായുധമാക്കുവാനാണ് പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. വസ്തുതകൾ മറച്ചുവെച്ചാണ് ഇത്തരത്തിലുള്ള പ്രചരണമെന്ന് പൊതുവായി പറയാമെങ്കിലും ഇതിനു പിന്നിൽ ഒളിച്ചിരിക്കുന്ന ഗൂഢലക്ഷ്യം കാണാതിരുന്നുകൂടാ. ഇന്ത്യയിൽ ഒരിടത്തുമില്ലാത്ത വിധം ശക്തമായ പൊതുവിതരണ സംവിധാനമാണ് കേരളത്തിലുള്ളത്. ഉപഭോഗ സംസ്ഥാനമായതിനാൽ സർക്കാർ സംവിധാനത്തിലൂടെയുള്ള വിപണി ഇടപെടൽ അനിവാര്യമാണെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സുശക്തമായ അടിത്തറയുള്ള പൊതുവിതരണ സംവിധാനം നടപ്പിലാക്കപ്പെട്ടത്. അതിൽ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സർക്കാരുകൾക്കാണ് വലിയ പങ്കുണ്ടായിരുന്നത് എന്നതും ചരിത്ര യാഥാർത്ഥ്യമാണ്. റേഷൻ കടകൾ ഉൾപ്പെടെ ദേശീയ നയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പൊതുവിതരണ സംവിധാനങ്ങൾ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ സ്വന്തം മുൻകൈയിലുള്ള ബദൽ സജ്ജീകരണങ്ങളും അതിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ടു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു വിപണി ഇടപെടലിനായി സർക്കാർ ഉടമസ്ഥതയിൽ സ്ഥാപിതമായ സപ്ലൈകോ എന്നറിയപ്പെടുന്ന civil supplies corporation. C Achutha Menon മുഖ്യമന്ത്രിയായിരിക്കെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് കീഴിൽ 1974 ഇതിന്റെ സ്ഥാപനം. പിന്നീട് 1980 അധികാരത്തിലെത്തിയ LDF സർക്കാരിന് കീഴിൽ CPI നേതാവ് E Chandrasekharan Nair ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിരിക്കെ വകുപ്പും സപ്ലൈകോയും വിപണി ഇടപെടലിന്റെ സമഗ്ര സംവിധാനമായി വികസിപ്പിക്കപ്പെട്ടു. ഉൽപാദന കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് വിലപേശി വാങ്ങുന്ന അവശ്യ വസ്തുക്കൾ സബ്സിഡി കൂടി ചേർത്ത് കുറഞ്ഞ വിലയിൽ വിതരണം ചെയ്യുന്നതിനുള്ള മാവേലി സ്റ്റോറുകൾ എന്ന വിപണന ശൃംഖല ആരംഭിച്ചത് അക്കാലത്തായിരുന്നു. അന്നു മുതൽ തന്നെ സർക്കാരിന്റെ വിപണി ഇടപെടലിനെ തകർക്കുന്നതിന് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശ്രമങ്ങൾ സംസ്ഥാനത്തുണ്ടായിരുന്നു. UDF സർക്കാരുകളുടെ കാലത്ത് സപ്ലൈകോ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചതും അതിന്റെ ഫലമായി വിപണി ഇടപെടൽ ഫലപ്രദമാകാതിരുന്നതും വിലക്കയറ്റം രൂക്ഷമായതും നമ്മുടെ അനുഭവമായിരുന്നുവെന്നത് മറന്നുകൂടാ. ആ സർക്കാരുകളുടെ ഒത്താശയോടെ വാമന സ്റ്റോറുകൾ എന്ന പേരിൽ ആരംഭിക്കാൻ ശ്രമിച്ചതും പൂട്ടിപ്പോയതുമായ സംവിധാനത്തെക്കുറിച്ചും ഇവിടെ ഓർക്കണം. സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വില വിപണി വിലയിലുണ്ടാകുന്ന വ്യത്യാസത്തിനനുസരിച്ച് കാലാകാലങ്ങളിൽ വില വർദ്ധിപ്പിക്കുന്ന രീതിയാണ് UDF അവലംബിച്ചിരുന്നത്. ഏറ്റവും ഒടുവിൽ 2016 വരെ കാലയളവിൽ UDF അധികാരത്തിലിരുന്ന 5 വർഷത്തിനിടെ 4 തവണയാണ് ഇത് പ്രകാരം വില വർദ്ധിപ്പിച്ചത്. 2013 ഓഗസ്റ്റ് 1, 2014 ഓഗസ്റ്റ് 24, 2014 നവംബർ 6, 2014 ഡിസംബർ 1 തീയതികളിലാണ് വില വർധന പ്രാബല്യത്തിലായത്. ഇക്കാര്യം അന്ന് നിയമസഭയിൽ ചോദ്യത്തിന് ഉത്തരമായി നൽകിയിട്ടുള്ളതുമാണ്. 4 തവണയാണ് കൂട്ടിയതെങ്കിലും ചില സാധനങ്ങൾക്ക് 40 മുതൽ 86% വരെ വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ പൊതുവിതരണ രംഗത്തിന്റെ അന്തസത്ത തകർക്കുകയും ജനങ്ങളെ വിലക്കയറ്റത്തിന്റെ ചൂഷണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തവരാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷം. എന്ന് മാത്രമല്ല, കഴിഞ്ഞ 8 വർഷത്തിനിടെ വിപണിയിലുണ്ടായ വില വ്യതിയാനം എത്രത്തോളം ഭീമമായിരുന്നു എന്നതുകൂടി പരിശോധിക്കണം. സംസ്ഥാന സർക്കാരിന്റെ ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മൂന്നിനം അരിക്ക് 2016-ൽ 30 മുതൽ 39 രൂപ വരെയായിരുന്നു വിലയെങ്കിൽ ഇപ്പോഴത് 60 രൂപ വരെയായി ഉയർന്നിട്ടുണ്ട്. അതുപോലെ 2016-ലെ വില നിലവാരം അതുപോലെ നിലനിർത്തുന്നതിന് സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ പ്രയാസമുണ്ടായതുകൊണ്ടാണ് നീണ്ട 8 വർഷത്തിന് ശേഷം സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ വില പരിഷ്കരിക്കുന്നതിന് നിർബന്ധിതമായത്. പൊതുവിപണി നിരക്കിന്റെ 35% സബ്സിഡി നൽകുന്ന തരത്തിലാണ് വിലകൾ പുതുക്കിയത്. ഇതിലൂടെ 509 രൂപയുടെ വിലക്കുറവ് ഉപഭോക്താവിന് ലഭിക്കും. പ്രതിമാസം ശരാശരി 35 മുതൽ 40 ലക്ഷം കുടുംബങ്ങൾ സപ്ലൈകോയിൽ സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നുണ്ട്. വിപണി ഇടപെടൽ പ്രവർത്തനങ്ങളിലൂടെ സപ്ലൈകോയ്ക്ക് പ്രതിമാസം ശരാശരി 35 കോടി രൂപയുടെ സബ്സിഡി ബാധ്യതയാണ് സർക്കാരിന് ഉണ്ടാകുന്നത്. ഇത്രയും ബാധ്യത സഹിച്ചാണ് ഫലപ്രദമായ വിപണി ഇടപെടലിന് ഭക്ഷ്യവകുപ്പും സർക്കാരും ശ്രമിക്കുന്നതെന്ന വസ്തുത മറച്ചുവെച്ചാണ് സപ്ലൈകോയ്ക്കെതിരായ പ്രചരണത്തിന് പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും നേതൃത്വം നൽകുന്നത്. ഇത് സ്വകാര്യ കച്ചവട ലോബിയെയാണ് സഹായിക്കുക എന്ന് തിരിച്ചറിയുവാൻ പ്രയാസമില്ല. നേരത്തെയും ഇത്തരം നീക്കങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാ എതിർപ്പുകളെയും നേരിട്ടും വൻകിടക്കാരുടെ വാണിജ്യ താൽപര്യങ്ങൾക്ക് വഴങ്ങാതെയും സപ്ലൈകോ അതിന്റെ ദൗത്യ നിർവഹണം തുടരുകയും കൂടുതൽ വിപുലവും ശക്തമാക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയുമാണ് വിവിധ LDF സർക്കാരുകൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ സപ്ലൈകോ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ പിൻബലത്തിൽ വിപണി ഇടപെടൽ സർക്കാർ ശക്തമായി തുടരുക തന്നെ ചെയ്യണം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.